അപ്പോ സംഗതി കേട്ടല്ലോ. പാലക്കാട് പൂരത്തിന് മുൻപേ നിയമസഭയിൽ നല്ല അസല് തല്ല് നടക്കുകയാണ്. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് അയോഗ്യനാക്കി വീട്ടിലിരുത്തുവാൻ നോക്കിയ സഖാക്കളുടെ മോഹം ഇപ്പോൾ നനഞ്ഞ പടക്കം പോലെ ആയിട്ടുണ്ട്. സ്വന്തം പാളയത്തിലെ പീഡനവീരന്മാരുടെ ഒരു വലിയ പട തന്നെ ഉണ്ടായിട്ടും അതൊക്കെ സൗകര്യപൂർവ്വം മറന്നുകൊണ്ടാണ് ഡി കെ മുരളി എന്ന എം എൽ എ പരാതിയുമായിട്ട് എത്തിയത്. സ്വന്തം കണ്ണിലെ കോല് മാറ്റാതെ രാഹുലിന്റെ കണ്ണിലെ കരട് തിരയുന്ന സഖാക്കളെ, കോടതിയിൽ ചീറ്റിപ്പോയ കേസുകൾ പൊടി തട്ടിയെടുത്ത് എത്തിക്സ് കമ്മിറ്റിയെ കാണിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? ബാക്കിയുള്ള ഇടത് എം എൽ എമാർ എന്തേ മിണ്ടാത്തത് എന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ സിമ്പിളാണ്. പരാതി കൊടുത്താൽ തിരിച്ചു കിട്ടുന്ന പ്രഹരം താങ്ങാനുള്ള ശേഷി ഇപ്പോഴത്തെ സി പി എം നേതാക്കന്മാർക്ക് ഇല്ല എന്ന് തന്നെ. സ്വന്തം എം എൽ എമാർക്ക് പാരയാകുമോ എന്ന് പേടിച്ചാണ് ബാക്കിയുള്ള സഖാക്കന്മാർ മാളത്തിൽ ഒളിച്ചിരിക്കുന്നത്. മുകേഷിനെയും ഗണേഷിനുമൊക്കെ അയോഗ്യരാക്കേണ്ട കാലം എന്നേ കഴിഞ്ഞുപോയി. കോടതി പോലും പടിക്ക് പുറത്തു നിർത്തിയ കേസുകൾ കൊണ്ട് നിയമസഭയെ വെല്ലുവിളിക്കുന്നത് തടിതപ്പാൻ നോക്കുന്നവന്റെ അവസാന അടവ് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം കേസിൽ കോടതി പറഞ്ഞത് ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധത്തെ കുറ്റമായി കണക്കാക്കാനാകില്ല എന്നതാണ്. ഇത് ഇടതുകോട്ടയ്ക്ക് കൊട്ടുകിട്ടാൻ കാരണമായിട്ടുണ്ട്. ഇപ്പോഴുണ്ടായത് മറ്റൊരു നീക്കമാണ്. അത് കോൺഗ്രസിന്റെ ഉജ്ജ്വല നീക്കം തന്നെയെന്ന് പറയണം. രാഹുൽ മാങ്കൂട്ടത്തിനെ അയോഗ്യനാക്കുന്നതിനോട് യോജിക്കേണ്ടതില്ല എന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. തെരഞ്ഞെടുക്കപ്പെട്ട M L A ethics committee അയോഗ്യനാക്കുന്നത് തെറ്റായ കീഴ്വഴക്കം എന്നാണ് കോൺഗ്രസ് നിലപാട്. യു ഡി എഫ് പാർലമെന്ററി പാർട്ടിയിൽ ഘടകകക്ഷികൾക്കും സമാന നിലപാടാണുള്ളത്. അതേസമയം രാഹുലിനെ പുറത്താക്കിയ നടപടി തുടരുകയും ചെയ്യും. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെ അയോഗ്യനാക്കണമെന്ന പരാതി നൽകിയ ഡി കെ മുരളിയെ ഹിയറിംഗ് നടത്തുവാനാണ് നിയമസഭാ പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിയുടെ തീരുമാനം. ഇരുപത്തിമൂന്നിന് കമ്മിറ്റിക്ക് മുൻപാകെ ഹാജരാകാൻ മുരളിക്ക് എത്തിക്സ് കമ്മിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുരളിയുടെ പരാതിയിൽ സാങ്കേതിക പിഴവുണ്ട് എന്ന് എത്തിക്സ് കമ്മിറ്റിയിലെ പ്രതിപക്ഷ അംഗങ്ങൾ ഇന്നലെ ഉന്നയിച്ചിരുന്നു. രാഹുലിന്റെ കേസുകൾ ഉയർത്തി വിഷയം ക്രമപ്രശ്നമായിട്ട് ഉന്നയിക്കാൻ അവസരം നൽകണമെന്നാണ് ഡി കെ മുരളിയുടെ ആവശ്യം. ഇത്തരമൊരാവശ്യം എന്തിനാണ് എത്തിക്സ് കമ്മിറ്റി പരിഗണിക്കുന്നത് എന്നായിരുന്നു പ്രതിപക്ഷ അംഗങ്ങളുടെ ചോദ്യം. മുരളിക്ക് പിന്നാലെ രാഹുലിനെ കൂടി കേട്ട ശേഷമായിരിക്കും കമ്മിറ്റി തീരുമാനമെടുക്കുക. സാങ്കേതിക നടപടികൾ നീളുന്നത് കൊണ്ട് ഈ സമ്മേളന കാലത്ത് അന്തിമ നടപടി ഉണ്ടാകില്ല. രാഹുലിനെ പുറത്താക്കിയെങ്കിലും എത്തിക്സ് കമ്മിറ്റി അയോഗ്യനാക്കുന്നതിനോട് കോൺഗ്രസിന് യോജിപ്പേയില്ല. മാങ്കൂട്ടത്തെ മറക്കുടയാക്കി സ്വർണ്ണക്കൊള്ളയുടെ മുഖം മറയ്ക്കാൻ നോക്കിയവർക്ക് അപ്പാടെ തെറ്റി. ഇപ്പൊ കേസും പൊട്ടി അയോഗ്യനാക്കാനുള്ള ശ്രമവും പാളി. എല്ലാം പാളിമയം തന്നെ. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒരുക്കങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. പാലക്കാട് സീറ്റിൽ ആര് മത്സരിക്കും എന്ന ചോദ്യം ഉയർന്നു വരുന്നു. Sandeep Warrier, D C C അധ്യക്ഷൻ തങ്കപ്പൻ, രമ്യ ഹരിദാസ്, കണ്ണൻ ഗോപിനാഥൻ തുടങ്ങിയ പല പേരുകളാണ് മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ താൻ മത്സരിക്കില്ല എന്ന് പറയാൻ ഇന്ന് ഹാഷ്മി താജ് ഇബ്രാഹിമിന് നൽകിയ അഭിമുഖത്തിൽ രാഹുൽ മാങ്കൂട്ടം തയ്യാറായിട്ടില്ല എന്നതും വളരെ ശ്രദ്ധേയമാണ്. പാലക്കാട് മത്സരിക്കുമോ എന്ന ഹാഷ്മിയുടെ ചോദ്യത്തിൽ ഇക്കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിയാണ് തീരുമാനമെടുക്കേണ്ടത് എന്നാണ് രാഹുൽ നൽകിയ മറുപടി. അതേസമയം പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിൽ വിഷമം ഉണ്ടെന്നും രാഹുൽ പറയുകയായിരുന്നു. താൻ മരണം വരെ കോൺഗ്രസുകാരനായി തുടരുമെന്നും പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിൽ വലിയ വിഷമമുണ്ടെന്നും രാഹുൽ പറയുകയായിരുന്നു. പാർട്ടി എന്ത് ഉത്തരവാദിത്തം നൽകിയാലും അത് അനുസരിക്കാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു.